Renu സുധിയുടെ ഇൻസ്റ്റാ പേജ് എടുക്കുക. Renu Sudhi ഒഫീഷ്യലാണ്. Renu Sudhi അടിച്ചു കൊടുക്കുക.
അതെ
രേണു സുധിയുടെ സുധിച്ചേട്ടന്റെ, Kollam സുധിച്ചേട്ടന്റെ പ്രൊഫൈലുള്ളതാണ് എന്റെ ഒറിജിനൽ ഇൻസ്റ്റാ ഡി.
അതെ
മുന്നൂറ്റി ഏഴ് കെ സംതിങ് ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാ ഡി തുറക്കുക, ഏഹ് കുറച്ച് റീൽസ് എടുക്കുക, കമന്റ് വായിക്കുക, നിങ്ങൾ ആസ്വദിച്ച് ചിരിക്കുക, എൻജോയ് ചെയ്യുക.
കമന്റുകളായി എൻജോയ് ചെയ്യുക.
നിങ്ങൾ അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ സ്ട്രെസ് റിലീഫ് ആയി.
സത്യമായ സത്യമായ കാര്യമാണ് ഇത് Renu Sudhi പറയുന്നത്. നമ്മൾ ഈ സ്ട്രെസ്സൊക്കെ അടിച്ചിരിക്കുമ്പം നമുക്ക് മൂഡ് ഔട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ചിരിക്കണം, അല്ലെങ്കിൽ അതിൽ നിന്ന് റിലീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ രേണു സുധിയുടെ അക്കൗണ്ട് എടുക്കുക, അതിലെ കമന്റ് വായിക്കുക എന്നാണ് പറഞ്ഞത്. കമന്റ് വായിക്കണ്ട, ഞാൻ പറഞ്ഞിട്ട് കമന്റിന്റെ ഒന്നും ആവശ്യമില്ല. റീല് തന്നെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയാൽ മതി, ചിരിച്ചൊരു വഴിക്കാവും. ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച കുറച്ച് റീൽസ് ഉണ്ട്, കുറച്ചെന്നല്ല, അതിനകത്ത് വന്നിരിക്കുന്ന ആ അക്കൗണ്ടിൽ വന്നിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം റീൽസും നമുക്ക് ചിരിക്കാൻ പറ്റുന്ന റീൽസ് തന്നെയാണ്. അതുപോലെ അതിന്റെ കമന്റ് കമന്റില് പറയുന്നതെല്ലാം കൃത്യമായ കാര്യങ്ങളുമാണ്. അതുപോലെ അഭിനയം, എൻ്റെ പൊന്നമ്മച്ചിയെ, ഈ അഭിനയം എന്നൊക്കെ പറഞ്ഞ ഒന്നൊന്നര അഭിനയമാണ്. ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ച് വൈറലായി വന്നപ്പോഴത്തേക്ക് ഈ അഭിനയം എന്താണെന്ന് പോലും സത്യം പറഞ്ഞാൽ അത് കണ്ടാൽ നമുക്കറിയാം അഭിനയം എന്താണെന്ന് പോലും അറിയത്തില്ല എന്നുള്ളത്. എന്നിട്ട് അതിന്റെ പേരിൽ ഒരു സോഷ്യൽ മീഡിയയിൽ കുറച്ച് വൈറലായി നിൽക്കുന്നത് കൊണ്ട് അത് വെച്ച് കുറച്ച് കാശുണ്ടാക്കാൻ വേണ്ടി ആരോ ഡയറക്റ്റ് ചെയ്യുന്നു, അഭിനയിക്കുന്നു എന്ന് നമുക്ക് പറയാം. അഭിനയിക്കുന്നു അല്ലെ അഭിനയം പഠിക്കുന്നു എന്ന് വേണേൽ പറയാം. പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും ഞാൻ ആ റീൽസിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം.
इश्क में तेरे अनाउंस कर दिया, अनाउंस कर दिया।
ഈ റീലിൽ വന്ന കുറെ കമന്റ്സുകളുണ്ട്. അപ്പൊ ഈ കമന്റ്സ് നമ്മൾ ഈ റീൽസ് എല്ലാം കാണുന്നവരുടെ, ഈ റീൽസിന് മാത്രമല്ല ഒരുപാട് റീൽസ് ഉണ്ട്, അതിനകത്തൊക്കെ വന്ന കമന്റുകൾ കുറച്ച് ഞാൻ വായിക്കാം. അവർ പറയുന്നതിൽ കുറച്ച് കാര്യമുണ്ട്. ഈ കമന്റിലൊക്കെ വന്ന് പറയുന്നവരെ പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് രേണുവിനും അറിയത്തില്ല. നല്ലൊരു കലാകാരന്റെ പേര് ഇങ്ങനെ നശിപ്പിക്കുക എന്ന് മാത്രമേ ഞാനിപ്പോ പറയത്തുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ തോന്നും ഇത് കണ്ടു കഴിഞ്ഞാൽ. ചില നമുക്ക് ആ കമന്റുകൾ ഒന്ന് വായിച്ചു നോക്കാം. ഇതെല്ലാം സുധിച്ചേട്ടന് വേണ്ടിയല്ലേ എന്ന് ഓർക്കുമ്പോൾ എന്ന് പറഞ്ഞൊരു കമന്റ് വന്നിട്ടുണ്ട്. അത് സത്യമാണ്. എന്ത് പറഞ്ഞാലും സുധിച്ചേട്ടന്റെ പേരാണ് എടുത്ത് മുന്നോട്ടിടുന്നത്. എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ ഇങ്ങനെയായിരുന്നു, സുധിച്ചേട്ടന്റെ ഇഷ്ടപ്പെട്ട പാട്ട് ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുടെ മനസ്സിൽ സുധിച്ചേട്ടൻ, ഈ Kollam സുധിയെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരുപാട് പേരുടെ മനസ്സിലേക്ക് സു ആദ്യമൊക്കെ കയറാൻ പറ്റിയിരുന്നു ഈ രേണു സുധിക്ക്. പക്ഷെ പിന്നെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, രേണു സുധിയുടെ ഓരോ ദിവസം കഴിയും തോറും രേണു സുധിയുടെ സ്വഭാവത്തിലുള്ള മാറ്റം. ആ റീൽസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഇപ്പൊ റീൽസ് ഒട്ടും അറിയാത്തവർ വരെ റീൽസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു പ്രശസ്തനായ ഒരു കലാകാരന്റെ ഭാര്യ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ ആരാണെങ്കിലും ഇതിന് കമന്റ് ഇട്ടുപോകും.
എന്താണെന്ന് വെച്ചാൽ ആ ഒരു മനുഷ്യന്റെ പേരാണ് ഈ നഷ്ടപ്പെടുന്നത്. ആ ഒരു നല്ലൊരു മനുഷ്യന്റെ, ആ നല്ലൊരു കലാകാരന്റെ, ആ ഒരു നല്ലൊരു കലാകാരന്റെ പേരാണ് ഇല്ലാതായി പോകുന്നത്. അത് ഓർക്കുന്നില്ല. മറ്റേ പിന്നെ പറയുന്ന ഒരു കമന്റ് എന്താ വെച്ചാൽ, എല്ലാവരും നിങ്ങളെ കുറ്റം പറയും, കൂടെ ഞാനും പറയും. ഈ മാതിരി കോപ്രായങ്ങൾ കണ്ടാൽ ആരാണ് പറയാത്തത്? അതാണ് സത്യമായ കാര്യം. ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ ആരായാലും കമന്റിൽ പ്രതികരിച്ചു പോകും. അപ്പം നേരത്തെ Renu Sudhi പറഞ്ഞതുപോലെ എൻ്റെ കമന്റ് ബോക്സിൽ കയറി നോക്കിയാൽ മതി നിങ്ങളെ ഡ്രസ്സൊക്കെ മാറുമെന്ന് പറഞ്ഞതുപോലെ ഉറപ്പ് സത്യമാണ്. ആ റീൽസും ഈ കമന്റും വായിച്ചാൽ ഓ ചിരിച്ച ഒരു പരുവത്തിലാകും. ഇതിനൊക്കെ ലൈക്ക് കമന്റ് കൊടുക്കുന്ന നമ്മളല്ലേ ഇവളെയൊക്കെ ഫേമസ് ആക്കിയത് എന്ന് ചോദിക്കുന്നുണ്ട് ഒരു കമന്റിൽ. ശരിയാണ്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ലൈക്കും കമന്റും ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അവർ ഫേമസ് ആകും. അവർ ഫേമസ് ആയി കഴിയുമ്പോൾ ഇവരുടെയൊക്കെ വിചാരം ഇവരെല്ലാം സൂപ്പർ സ്റ്റാർ ആയി എന്ന്. അതുപോലെ മറ്റൊരു കമന്റ്, ട്രോളാനും കുറ്റം പറയാനും നൂറ് പേര് കാണും, നിങ്ങളുടെ കാര്യത്തിൽ അതിൽ കൂടുതലാണ്, ആ കൂട്ടത്തിൽ ഞാനും കാണും. എന്താണെന്ന് വെച്ചാൽ Renu Sudhi ഇപ്പോൾ കാണിക്കുന്ന അഭിനയത്തിന്റെ പേരിൽ കാണിക്കുന്ന കോപ്രായങ്ങൾ എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ എന്തൊക്കെ സിനിമകളിലൊക്കെ അഭിനയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാണ് നടക്കുന്നത്. അപ്പം അലൻ ജോസ് പരേര ഇതിന് പറ്റിയ ഒരു കൂട്ട് കൂട്ടുണ്ട്. അലൻ ജോസ് പരേര ഒക്കെയാണ് നമ്മുടെ ആറാട്ടണ്ണൻ. ഇവരുടെയൊക്കെ റേഞ്ചിലേക്ക് ആണ് ഇപ്പോൾ Renu Sudhi പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ ഇവരെ എല്ലാവരെയും നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഈ ആറാട്ടണ്ണന് പറ്റിയ ഒരു കുഴപ്പമുണ്ട്. ആറാട്ടണ്ണൻ ഫസ്റ്റ് റിവ്യൂ ചെയ്ത് വന്നതിന് ശേഷം ആറാട്ടണ്ണനെ ഒരു കോമാളിയാക്കി ചിത്രീകരിച്ചു. എന്നുവെച്ചാൽ മീഡിയാസാണ് ഏറ്റവും കൂടുതൽ കോമാളിയാക്കി നടന്നു നിന്ന് കൊടുത്തതും ഈ ആറാട്ടണ്ണനാണ്. ആറാട്ടണ്ണന്റെ വായിൽ നിന്ന് വരുന്നതൊക്കെ നല്ലതായതുകൊണ്ട് ഇതിങ്ങനെ എയറിലാണ് എപ്പോഴും, താഴോട്ടിറങ്ങത്തില്ല. അതുപോലെയാണ് ഇപ്പോൾ Renu Sudhi യുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ കമന്റ് ഇടുന്നവർക്കെതിരെ ഒരു കേസൊക്കെ കൊണ്ട് കൊടുക്കാൻ പോയായിരുന്നു. അതുപോലെ ഇതുപോലെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ എന്നെ മോശമായി റിവ്യൂ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാനൊക്കെ പോയായിരുന്നു.
ഒക്കെ നോക്കിയിരിക്കുന്നുണ്ട്.
വരട്ടേന്നേ, വിമർശിക്കട്ടേന്നേ, നമുക്ക് എന്നാന്നേ വിമർശനം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ല.
പക്ഷെ അതന്നെ ഒരു ജോലിയാക്കി എടുക്കുന്ന ആൾക്കാരുണ്ടോ?
ആ അവര് ഞാൻ എന്ത് ചെയ്താലും അത് വിമർശിക്കട്ടെ, കാരണം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ. എന്നെ വന്ന് ഞാനത് പലപ്പോഴും പറഞ്ഞു, എന്നെ വന്ന് ഇങ്ങനെ നുള്ളിപ്പറിച്ച് എനിക്ക് വേദനയില്ല. പക്ഷെ എനിക്ക് എന്റെ മനസ്സിന് എനിക്കൊന്നും കല്ലാന്ന് തോന്നുന്നു. അപ്പൊ എനിക്കൊരു വേദനയില്ല, ഒരു ഒരു ചമ്മലുമില്ല, ഒന്നുമില്ല, ഒരു വികാരം ഒരു ഈ ഒരു നെഗറ്റീവ് കമന്റ് കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. നെഗറ്റീവ് കമന്റ് ഇടുന്നവർ എന്നെ എന്നെ തളർത്താന്നാണോ എന്താന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എല്ലാവരും ഒറ്റ വാക്കി പറയാം, Renu Sudhi ഇനി നിങ്ങളെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഒരു തുള്ളി പോലും വിഷമിക്കത്തില്ല. കാരണം എന്റെ മനസ്സ് കല്ലാണ്. അപ്പൊ എന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ വന്ന് എന്നെ തല്ലിയാ എനിക്ക് വേദന. അന്ന് പറഞ്ഞ തല്ലാൻ വരില്ല കേട്ടോ, ഞാൻ ആകെ ഇച്ചിരിയേ ഉള്ളൂ, ചത്തു പോകും തല്ലിയ.
ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോടൊക്കെ പറയാനുള്ളത്, എനിക്കൊന്നും സംഭവിക്കില്ല, എനിക്ക് യാതൊരു ഉളുപ്പും ഇല്ലെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എൻ്റെ ദേഹത്ത് പോലും പറ്റത്തില്ല, അതുപോലെ മനസ്സ് കല്ലാണ്, എനിക്കൊരു ചമ്മലും ഇല്ല, എനിക്കൊന്നും ഏൽക്കത്തില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് പിന്നെ കേസ് കൊടുക്കാൻ പോയത്. കേസ് കൊടുക്കാൻ പോയപ്പോ സാധാരണ പോലീസുകാർക്ക് കണ്ടപ്പോ ഇതിങ്ങനെ കണ്ട് പരാതി കൊടുക്കുമ്പോഴും അതിൽ കമന്റ് കാണുമ്പോഴൊക്കെ മനസ്സിലാവും എന്താണ് സംഭവിച്ചതെന്നും. ഒന്നും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ Renu Sudhi യുടെ റീലെടുത്ത് അവരും കണ്ടു കാണും.
അവർക്ക് തന്നെ ചിരി വന്നു കാണും, അല്ലെ അവർക്ക് തന്നെ മനസ്സിലായി കാണും ഇതിനൊക്കെ കമന്റ് കിട്ടി ഇട്ടില്ലേലേ ഉള്ളൂ കുഴപ്പം, അല്ലെങ്കിൽ റിയാക്ട് ചെയ്തില്ലെങ്കിലേ ഉള്ളൂ കുഴപ്പമെന്ന് അവർക്ക് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കാം Renu Sudhi യെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസെടുക്കാൻ പറ്റില്ല, അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടത്. അതിരിക്കട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ബിഗ് ബോസിലേക്ക് Renu Sudhi പോകുന്നു എന്നൊരു വാർത്ത കേട്ടിരുന്നു. ഞാൻ പറഞ്ഞിട്ട് ബിഗ് ബോസിനോട് എനിക്ക് പറയാനുള്ളത്, Renu Sudhi യെ മാത്രമല്ല അലൻ ജോസ് പെരേരയും ഈ പറയുന്ന ആറാട്ടണ്ണനെയും പിന്നെ അവരുടെ കൂടെ നടക്കുന്ന വേറെ രണ്ടുപേരുണ്ട്, അവരെയും കൂടെ എടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിനും ഒരു നല്ലൊരു ഗുണമായിരിക്കും. വേറൊന്നും കൊണ്ടല്ല, അവിടെയും ഈ ആട്ടവും കൂത്തും പാട്ടും എല്ലാം കേൾക്കാം, നമുക്കെല്ലാം ഒരു എന്റർടൈൻമെന്റ് ഒക്കെ ആയിരിക്കും. ഇവരെല്ലാവരും കൂടെ എടുത്തുള്ള കാര്യം പറഞ്ഞു. ഇപ്പൊ Renu Sudhi ഇപ്പൊ ബിഗ് ബോസിൽ പോകുന്നു എന്നാണ് നൂറ് ശതമാനം ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്. അത് ഞാനിപ്പോ ഒരു വീഡിയോ കാണിക്കാം. അതിൽ Renu Sudhi യുടെ ആക്ഷൻ കാണുമ്പോൾ തന്നെ, ആ മുഖത്തെ ഭാവം കാണുമ്പോൾ തന്നെ മനസ്സിലാവും Renu Sudhi കൺഫേംഡ് ആണ് എന്നുള്ളത്.
ബിഗ് ബോസ് പോകണമെന്നുള്ള ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്.
അയ്യോ, ആ ചോദ്യം എനിക്കറിയില്ല,
അല്ല അല്ല ചേച്ചി പറയണ്ട, ചേച്ചി പറയണ്ട, ഇങ്ങനെ വരുന്നുണ്ട്. ആ, അപ്പം ആ, പ്രതീഷിന്റെ അഭിപ്രായത്തിൽ പോകണോ വേണ്ടയോ? ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ചേച്ചി എന്താ പറയാ ചേച്ചിയോട്?
പോണം.
പോണം. പക്ഷെ ചേച്ചിക്ക് താല്പര്യമില്ല എന്ന് പറയണേ.
എനിക്കറിയില്ല അതിനെപ്പറ്റി, എനിക്കറിയില്ല.
പോകണോ വേണ്ടയോ?
പോണം ചേച്ചി,
ചേച്ചി പോണെന്നാണല്ലേ?
ആ, അത് സ്കിപ്പ് ചെയ്ത് വിടുവാ ഞാൻ.
പോണം. അല്ല, നമ്മളിപ്പോ പോയപ്പോ നിങ്ങളിപ്പോ ഒരു പത്ത് മുപ്പത് സെക്കൻഡ് വീഡിയോസിൽ മാത്രമല്ലേ Renu Sudhi എന്നുള്ള ആളെ എങ്ങനെയാന്നുള്ള അറിയാൻ പറ്റുള്ളൂ. ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് തൊണ്ണൂറ് ദിവസം എങ്ങനെയാണെന്നുള്ളത് നാട്ടുകാർ മൊത്തം അറിയണല്ലോ.
ആരും പോയില്ലെങ്കിൽ ഞാൻ പൊക്കോളാം.
അത് വിളിച്ചൊന്നും ഇല്ലല്ലോ, അത് വിട്ടേക്കും, ആ ഒരു വിഷയം വിട്ടേക്കും.
അപ്പൊ അത് അതിന് പോണം. ആ, അത് അല്ല, അത് കിട്ടുക കിട്ടുവാണെന്നുണ്ടെങ്കിൽ പോണം.
ആ Renu Sudhi യുടെ ആക്ഷൻ തന്നെ അറിയാം Renu Sudhi കൺഫേംഡ് ആയ ഒരു ആളാണ് ബിഗ് ബോസിലേക്ക് എന്നുള്ളത്. അതുപോലെ പറയുന്നുണ്ട്, നമ്മളൊക്കെ ഇതിനകത്ത് ഒരു മൂന്ന് മുപ്പത് സെക്കൻഡ് ഒക്കെ വലിയ കാണുന്നുള്ള Renu Sudhi യുടെ സ്വഭാവം എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പൊ തൊണ്ണൂറ് ദിവസമൊക്കെ Renu Sudhi യൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ സ്വഭാവം അറിയാം എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളും നമ്മളും ചാനലും ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ചാനലാണ്. അവിടെ നമ്മൾ ഇതൊന്നും എടുക്കത്തില്ല. ഇപ്പൊ നമ്മൾ പറയുന്ന വെളിയിൽ എന്ത് സംഭവിച്ചു എന്നൊന്നുമല്ല നമ്മൾ നോക്കുന്നത്. ബിഗ് ബോസ് ഹൗസിനകത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മൾ റിവ്യൂ ചെയ്യാറുള്ളത്. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, കെട്ടതാണെങ്കിൽ നമ്മൾ കെട്ടതാണെന്ന് തന്നെ പറയും. അവിടെ എന്താണോ ആക്ട് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. എന്തായാലും എനിക്ക് Renu Sudhi യുടെ കാര്യത്തിൽ പറയാനുള്ളത്, ഇപ്പൊ എല്ലാവരും എടുത്തിട്ട് Renu Sudhi അങ്ങ് അലക്കുകയാണ്, അലക്കിപ്പോവും. Renu Sudhi യുടെ ഓരോ കാട്ടായങ്ങളും ഓരോന്ന് കാണിക്കുന്നത്, Renu Sudhi കാണിക്കുന്ന ഓരോ ഇതും, ഓരോ റീൽസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, ക്യാമറയുടെ മുന്നിൽ കാണിക്കുന്നതെല്ലാം ഒരു കോപ്രായമായിട്ട് എല്ലാവർക്കും തോന്നത്തുള്ളൂ. അതൊരു വലിയൊരു കലാകാരന്റെ ഭാര്യ, ആ വലിയൊരു കലാകാരന്റെ പേര് പോലും കളയുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലാവുന്നത്. Kollam Sudhi യുടെ പേര് നശിപ്പിക്കുന്നു എന്ന് എനിക്കൊരു തോന്നല് എനിക്ക് ആ റീൽസും അതിനുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.